വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതക കേസിൽ പുനരന്വേഷണം നടത്തി ഇരയുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് എം എൽ എ വാഴൂർ സോമൻ. കേസിൽ മാതൃകാപരമായ ശിക്ഷ പ്രതീക്ഷിച്ചിരുന്നതായും നിർഭാഗ്യവശാൽ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധിയാണ് വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ തനിക്കെതിരെ ദുഷ്പ്രചരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും വാഴൂർ സോമൻ പറഞ്ഞു.
വണ്ടിപ്പെരിയാറിലെ പിഞ്ചോമനയുടെ കൊലപാതക കേസിലെ വിധി അമ്പരിപ്പിക്കുന്നതാണ്. കേസിനാസ്പദമായ സംഭവം നടന്ന ദിവസം തന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും തെളിവുകൾ ശേഖരിക്കുകയും സാക്ഷികളെ മൊഴിയെടുത്തും യഥാസമയം പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കേസ് വാദിക്കുവാൻ വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്ന് പതിമൂന്ന് എട്ട് ഇരുപത്തൊന്നിൽ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കത്തു നൽകുകയും അതിൻ പ്രകാരം മുപ്പത്തൊന്ന് എട്ട് ഇരുപത്തൊന്നിൽ ഇരുപത്തഞ്ച് അറുപത്തിനാല് നമ്പർ പ്രകാരം അഡ്വക്കേറ്റ് എം സുനിൽകുമാറിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കുകയും ചെയ്തിരുന്നു. കേസ് വിചാരണ പൂർത്തിയായി പ്രതിക്ക് മാതൃകാപരമായ ശിക്ഷ ലഭിക്കുമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടാണ് കോടതി വിധി ഉണ്ടായിരിക്കുന്നത്.